ദുബൈയിൽ മഴവെള്ളം ഒഴുക്കിക്കളയാൻ ഡ്രെയിനേജ് പദ്ധതി പ്രഖ്യാപിച്ചു. മുപ്പത് ശതകോടി ദിർഹം ചെലവിൽ നടപ്പാക്കുന്ന പദ്ധതി രണ്ടായിരത്തി മുപ്പത്തിമൂന്നിൽ പൂർത്തിയാക്കും.
തസ്രീഫ് എന്ന പേരിൽ ദുബൈ ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് വൻ ഡ്രെയിനേജ് പദ്ധതി പ്രഖ്യാപിച്ചത്. ദുബൈയിലെ ഏതു ഭാഗത്തും പെയ്യുന്ന മഴവെള്ളവും ഒഴുക്കിക്കളയാൻ ശേഷിയുള്ളതാകും പുതിയ ഡ്രെയിനേജ്. ദിവസം ഇരുപത് ദശലക്ഷം ക്യൂബിക് മീറ്റർ വെള്ളം ശേഖരിച്ച് സെക്കൻഡിൽ ഇരുന്നൂറ്റി മുപ്പത് ക്യൂബിക് മീറ്റർ എന്ന കണക്കിൽ ഒഴുക്കിക്കളയാൻ ഡ്രെയിനേജിന് ശേഷിയുണ്ടാകും. പദ്ധതി നടപ്പാകുന്നതോടെ ദുബൈയുടെ ഡ്രെയിനേജ് ശേഷി എഴുന്നൂറ് ശതമാനം വർദ്ധിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. നൂറ് വർഷത്തേക്കുള്ള ഡ്രെയിനേജ് ആവശ്യങ്ങൾ നിർവഹിക്കാൻ തസ്രീഫ് പദ്ധതിക്ക് കഴിയുമെന്നാണ് വിലയിരുത്തൽ. ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്ന പദ്ധതി രണ്ടായിരത്തി മുപ്പത്തിമൂന്നിൽ പൂർത്തിയാകും. Media one, Dubai.